سلم لله إرادته من حيث يروه تروه وحيث تجي. سلم لله إرادته من حيث تروه وحيث تجي. ഇൻസാനുൽ കമാൽ എന്നൊരു മൗലിദുണ്ട്. ആർക്ക്? ഹാഫിദ് ശൻഖീത്തി തങ്ങൾക്ക് റളിയല്ലാഹു അൻഹു. അതിനായി വായിച്ചു. ഹാഫിദ് ശൻഖീത്തി തങ്ങളുടെ ഇൻസാനുൽ കാമിൽ ചൊല്ലിയവർക്ക് കൈപ്പൊക്കാം. നമ്മൾ മജ്‌ലിസിൽ ചെല്ലാറുണ്ട് പലപ്പോഴും. സല്ലിം ലില്ലാ, സല്ലിം ലില്ലാ, സല്ലിം നീ നിന്നെ ഏൽപ്പിക്കുക. ലില്ലാ ആർക്ക്? അള്ളാഹുവിന്. ഇറാദത്തഹു അവന്റെ ഉദ്ദേശം അനുസരിച്ച്. മിൻ ഹൈത്തു തറൂഹു നീ പോകുമ്പോഴും വഹൈത്തു തജു വരുമ്പോഴും ആരെ തീരുമാനമനുസരിച്ചാവും?
അല്ലാഹു
സല്ലിം ലില്ലാ
അള്ളാഹിന്റെ തീരുമാനം അനുസരിച്ച് പറഞ്ഞു നോക്കാം. പക്ഷെ നീ പോയി പറഞ്ഞു എന്തെന്നാ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, കൊന്നാൽ ഇഷ്ടമാണ്, മരിച്ചാൽ ഇഷ്ടമാണ്,
ഒന്നും പ്രശ്നമില്ല. സല്ലിം ലില്ലാഹി ഇറാദതഹു മിൻ ഹൈഥു തറൂഹു വഹൈഥു തജീ.
ഹാഫിദ് ശൻഖീത്തി തങ്ങളുടെ വലിയ മഹാനാണ് സുജൂദിൽ കിടന്നാ മരിച്ചത്. ഒരു കാലത്ത് ആഫ്രിക്ക കണ്ട ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു ഹാഫിദ് ശൻഖീത്തി. സുജൂദിൽ കിടന്ന് മരിച്ചു. അവരുടെ ബിത്തത്. നീ ആർക്ക് വിട്ടാളാ നിന്നെ? അള്ളാഹ് വിട്ടാളാ.
മനസ്സിലായില്ലേ? നിനക്കൊന്നുമില്ല, നീ ലൈഫല്ലേ, നീ ലൈഫാണ്, നീ റബ്ബിന്റെ ലൈഫാണ്. നീ റബ്ബിന്റെ ലൈഫാകുമ്പോൾ പിന്നെ അത് നീ പിന്നെ വേറെ ഒന്നും ആലോചിക്കണ്ട. അല്ലാഹു ലാ ഇലാഹ. ഏറ്റവും വലിയ ആയത്തെന്താ?
ഏറ്റവും വലിയ ആയത്തതാണ്. ആ ഓത്, അതിൻ്റെ ആമുഖം ഓത്, ഏറ്റവും ചുരുങ്ങിയത്.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു അല്ലാഹു തആല ലാ ഇലാഹ ഇല്ലാഹു അവനല്ലാത്തൊരു ആരാധ്യനും ഇല്ല. അൽ ഹയ്യു അവൻ എന്നെന്നും ജീവിക്കുന്നവനാണ്. അൽ ഖയ്യൂം എന്തിനേയും നിലനിർത്തുന്നവനുമാണ്. അപ്പൊ നമ്മളെ നമുക്ക് നമ്മുടെ അനുയോജ്യത അനുസരിച്ച് നിലനിർത്താൻ അള്ളാഹുവിനൊരു പ്രയാസവും ഇല്ല. അതിന്റെ അടിയിലുണ്ട് വലായ ഊദുഹു, അള്ളാഹുവിന് ഒരു പ്രയാസവും ഇല്ല. ഹിഫ്ളുഹുമാ, ആകാശഭൂമികളെയും അതിലുള്ളവയെയും സംരക്ഷിക്കാൻ അള്ളാഹുവിന് ഒരു പ്രയാസവും ഇല്ല. വഹുവൽ, ഒന്ന് ഓത് മനുഷ്യ, വഹുവൽ അലിയുൽ അലീം, അവൻ ഏറെ മേലെയായവനും ഏറെ മഹാനുമാണ്. എന്തിനു പഠിക്കണ? എന്തിനു പഠിക്കണ?
അള്ളാഹ് വിചാരിച്ചു കിടക്കും.
മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്കുക.
കഷ്ടപ്പാടുണ്ടാവില്ല എന്നല്ല, ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അമ്പിയാക്കളാണ്. ഏറ്റവും കഷ്ടപ്പെട്ടവർ അവർ തന്നെയാണ്. മക്ക ഫത്ഹ് കഴിഞ്ഞപ്പോൾ എല്ലാം ഉഷാറായി, എല്ലാവരും നബിയുടെ മേൽക്കോയ്മ അംഗീകരിച്ചു. അതിനുശേഷം ചെറിയ പ്രശ്നം ഉണ്ടായി ഹുനൈനിൽ. അപ്പോൾ നബി അങ്ങോട്ട് പോകേണ്ടി വന്നു. മക്ക ഫത്ഹിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത യുദ്ധമാണ് ഹുനൈൻ. എന്നിട്ടോ ഹുനൈനിൽ പോയി. ഹുനൈനിൽ നബിയുടെ കൂടെ പതിനായിരത്തോളം ആളുകളുണ്ട്. എന്നിട്ട് എന്തായി? പേടിച്ചാണ് പറഞ്ഞ് ഇവരൊക്കെ.
ഫേസിൽ കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്.
എന്തേ നിങ്ങളെന്റെ കൂടെ ഇല്ല? എന്താ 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 പറഞ്ഞേ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ? മക്കാ ഫത്ത് എന്താ നോക്കിയിരിക്കണേ? അതൊന്നും ആവർത്തിച്ചൂടെ? മക്ക ഫത്തേഹ് കഴിഞ്ഞിട്ടുള്ള യുദ്ധമാണ് ഏത്? ഹുനൈൻ യുദ്ധം. മക്ക ഫത്തേഹ് പറഞ്ഞാൽ എന്താ? അള്ളാഹിന്റെ സഹായം വ്യക്തമായി വന്ന് ഈ വിജയവും കിട്ടി. എല്ലാവരും നബിയുടെ മേൽക്കോയ്മ അംഗീകരിച്ചു. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, എല്ലാവരും നബിയെ അംഗീകരിച്ചു, പേടിയായി. അപ്പോൾ ഒരു അസ്വാരസ്യം ഉണ്ടായി ഹുനൈനിൽ. അപ്പോൾ അതിനെ അങ്ങോട്ട് മാർച്ച് ചെയ്യേണ്ടി വന്നു. നബിയുടെ കൂടെ പതിനായിരക്കണക്കിന് പട്ടാളക്കാരുണ്ട്. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ പതിനായിരത്തോളം പട്ടാളുണ്ട് നബിയുടെ കൂടെ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെന്നു.
നബിയെ തകർക്കാൻ ഒരുങ്ങി നിൽക്കണം അവിടുത്തെ ജനത.
യുദ്ധം തുടങ്ങിയപ്പോൾ പാഞ്ഞാണ് തടി തപ്പി. ആര്? സ്വഹാബികളോട് പാഞ്ഞു. ഫസബത നബി മഅ നബിയിൽ മുസ്തഫ മിഅത്തുൻ വസിത്തത്തുൻ വസിത്തൂന. ആയിരങ്ങളെ കൂട്ടത്തിൽ അന്ന് നബിയുടെ കൂടെ ഉറച്ചുന്നത് നൂറ്റി അറുപത്തി ആറാളാണ്.
وضاقت علي وضاقت عليكم الأرض بما رحبت ثم وليتم مدبرين. പിന്തിരിഞ്ഞോടി നൂറ്റ എല്ലാരും അന്ന് നബിയോട് കൂടെ ഉണ്ടായത് എത്ര? നൂറ്റി അറുപത്തി ആറ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധക്കളത്തിലേക്ക് വന്നു. ഫസാബത മഅഹു അബൂബക്കർ വഉമർ വഉസ്മാൻ വഅലി. നൂറ്റി അറുപത്തി ആറ് ആൾ ഇവരുണ്ട് അവിടെ നിന്നു നബിയുടെ കൂടെ. ഒരു വാ പിളർത്തി നിൽക്കുന്ന സൈന്യം നബിയുടെ മുന്നിൽ ഒന്നും പറ്റില്ല.
ഒന്നും പറ്റില്ല. മറ്റൊരു പാഞ്ഞു.
നൂറ്റി അറുപത്തി ആറ് നിന്നാണ്ട് അടിച്ചു. അപ്പോൾ എതിരാളികൾ പറഞ്ഞു. മറ്റൊരു പറഞ്ഞപ്പോൾ വന്നു. ബാക്കിയതാ അടുത്തായിട്ടതാ സുമ്മ വല്ലേത്തു മുദ്ബിരീൻ. അടുത്തായിട്ടതാ ثم أنزل الله سكينته على رسوله وعلى المؤمنين وأنزل جنودا لم تروها وعذب الذين كفروا وذلك جزاء الكافرين. ثم أنزل الله سكينته، പിന്നെ അല്ലാഹു തആല ശാന്തത ഇറക്കി അലാ റസൂലിഹി നബിയുടെ മേൽ, വഅലൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങളുടെ മേലും, വഅൻസല ജുനൂദൻ ലം തറൗഹാ നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത പട്ടാളത്തെയും ഇറക്കി, വഅദ്ദബ അല്ലദീന കഫറു സത്യനിഷേധികളെ ശിക്ഷിക്കുകയും ചെയ്തു, വദാലിക ജസാഉൽ കാഫിരീൻ സത്യനിഷേധികൾക്ക് എപ്പോഴും അല്ലാഹുവിന്റെ തക്കതായ ശിക്ഷ ലഭിച്ചുകൊണ്ടിരിക്കും.
അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
മനസ്സിലായില്ലേ? ഹസ്ബി റബ്ബി. ഇതെന്നായി ഓടിയത് മക്കപ്പത്തെ കഴിഞ്ഞിട്ട് തഖ്ദീർ അങ്ങനെയാണ്. അതിന് കാരണമുണ്ട്. എന്താ കാരണം? എന്താ കാരണം? എന്താ കാരണം? സ്ലിം ലില്ലാഹി ഇറാദതഹു മിൻ ഹൈസു തറൂഹു വഹൈസു തജീ. പേടിച്ചോളാൻ കാരണം എന്താ? നൂറ്റി അറുപത്തി ആറ് ആളുകൾ മാത്രം നബിന്റെ കൂടെ നിന്ന്, ബാക്കിയുള്ള പേടിച്ചോളാൻ കാരണം എന്താ?
ഏതാണ് ആ സൂറത്ത്? തൗബ. എടുക്ക്, ആയത്തെടുക്ക്. എന്നാ എന്നാ വേ നോക്ക്, വേ നോക്ക്, വേ നോക്ക്, എന്താണ് വേ നോക്ക്. സൂറത്ത് തൗബ. ആ നോക്ക് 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 വേഗം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. എത്ര നമ്പർ എത്രയും പറയാം? നമ്പർ എത്ര? ഇരുപത്തഞ്ച്. തൗബ ഇരുപത്തഞ്ച്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇരുപത്തഞ്ചിൽ ഇതിന് കാരണം പറഞ്ഞിട്ടുണ്ട്. ഇരുപത്താറ് ആണ് സുമ്മ അൻസലല്ലാഹു. ഇരുപത്തി അഞ്ചിൽ കാരണം പറഞ്ഞിട്ടുണ്ട്. തൗബ ഇരുപത്തഞ്ച് ഇരുപത്താറ് അതാണ് ഈ ആയത്ത്. അതിൽ ഇരുപത്തഞ്ചിൽ കാരണം പറഞ്ഞു. എന്താ എന്താ കാരണം? ഇത് ആജബത്തുക്കും ഹുനൈനിലേക്ക് പോയപ്പോൾ നിങ്ങളെ ആശ്ചര്യപ്പെടുത്തിയത് കസറത്തുക്കും നിങ്ങളുടെ എണ്ണപ്പെരുപ്പമാണ്.
നിങ്ങൾ പത്ത് പതിനായിരം ആളില്ലേ?
ഞങ്ങൾ മുന്നൂറ്റി പതിമൂന്നുള്ള കാലത്ത് വരെ ശത്രുക്കളെ അടിച്ച് തകർത്തവരല്ലേ? ഇപ്പൊ ഞങ്ങൾ എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്?
പത്ത് പതിനായിരം ഇല്ലേ? ഞങ്ങൾ കാണുമ്പോൾ തന്നെ മറ്റൊരു മണ്ടിയും എന്നവൾ വിചാരിച്ച്
ഇത് അജബത്തുക്കും നിങ്ങളെ ആശ്ചര്യപ്പെടുത്തി കസറത്തുക്കും നിങ്ങളുടെ എണ്ണപ്പെരുപ്പം. പക്ഷേ യുദ്ധത്തിനെത്തിയപ്പോൾ ലാഖത്തെ അലൈക്കുമുൽ അർളു, ഭൂമി നിങ്ങൾക്ക് കുടുസായി. ബിമാ റഹബത്ത്, ഭൂമി വലുതന്നെ, പക്ഷെ നിങ്ങൾക്ക് കുടുസായി. എന്തുകൊണ്ട്? പേടി പാഞ്ഞു. എന്താ കാരണം? എന്തേ സ്വഹാബികൾ പേടിച്ചോടാൻ കാരണം? സ്വഹാബികൾ ഇനിയിപ്പോ അതിലും വലിയ മക്കത്ത് ഓതി കൂട്ടേണ്ടതാണ് കൂട്ടരല്ലേ? ഇനിയും വലിയ കൂട്ടരെന്താ? ഇവരെന്നെ ഓതിയ ഓടിയ പിന്നെ ബാക്കിയുള്ളവരെ കാര്യം എന്താ? നിങ്ങളിപ്പോ ഇവിടെ ഉണ്ടെങ്കിൽ അത് പറയാ, ഇല്ലെങ്കിൽ അതും പറയും. നിങ്ങളിവിടെ സ്ഥലത്തുണ്ടോ? പറഞ്ഞു ഉണ്ടോ? എടാ കുട്ടി, ആരും ഓടും ഒരു ലേശം തെറ്റിയാൽ ആരോടി പറയണങ്ങായി അള്ളാഹുത്തലെ പറഞ്ഞിട്ട് പിന്നെ കുരുത്തക്കേട് വെച്ചോ എനിക്കെന്തിനും ഓടിക്കണം പറയടൂ. അതിന് മമ്പറത്തെ തങ്ങളോ മുക്കത്തെ തങ്ങളോ ഒന്നും കണക്കൊന്നുമില്ല. അവരൊക്കെ നല്ലവരെന്നെ. എന്തുകൊണ്ട് തെറ്റാതെ ജീവിച്ചുകൊണ്ട്? തെറ്റിയാൽ ഒരു പോയും. കാരണം പല വലിയൊരു പറഞ്ഞു, ഇവരെക്കാൾ വലിയൊരാണല്ലോ ആര്? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജില്ലാനേക്കാൾ വലിയ ആളാണ് സ്വഹാബിനെ എനിക്ക് വിശ്വാസം. അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ ബാധയുണ്ട്, ഇതിനെ പോയിക്കോ. എനിക്ക് വലിയൊരു ജീലാനിയും റിഫായിയൊന്നല്ല, ആരുമല്ല, ഒരു തിജാനിയല്ല. എനിക്ക് വലിയത് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ സ്വഹാബികളാണ്. അവരെ പോലെ ആരുമില്ല. ആരും ഞാൻ വിശ്വസിക്കില്ല, അവനെ ഞാൻ സുന്നിയായിട്ട് അംഗീകരിക്കില്ല. അങ്ങനെ പറയുന്ന പൊട്ടന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ അടുത്തേക്ക് വരരുത്. അത് പറഞ്ഞുകൊണ്ട് സഹാബികളെ കാലിൻ്റെ രോമത്തിന് പിന്നെ വില ഔലിയാക്കൾക്ക് ഉണ്ടാവില്ല. ഈ ലോകത്തെ ഏറ്റവും വലിയത് അമ്പിയാക്കളാണ്. അമ്പിയാക്കൾ കഴിഞ്ഞാൽ
സഹാബത്താണ്.
അതിന് ബാക്കിയുള്ളവരെ അമുക്കുകൾ എന്നറിയാം, സുന്നികൾ എന്നറിയില്ല. സുന്നി പറഞ്ഞാൽ അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ സ്ഥാനം ആർക്കാണ്? പറയടോ ആർക്കാണ്? സ്വഹാബ്. ഒരു പാനിലെങ്ങായി പിന്നെ എന്താ ബലി?
ജില്ലാനി തങ്ങളാ ഒരു പായൂല പായൂല, ലൈന് തെറ്റ പായും, ലൈന് തെറ്റില്ല പായൂല. പിന്നെന്തിനാ ഇവിടെ തെറ്റിച്ചു? ലൈന് തെറ്റിയെന്തേ? പിൽക്കാലക്കാർക്ക് പാഠം, ആരും പായും, ആരും പായേണ്ടി വരും. ഇത് അജബത്തുക്കും, നിങ്ങളെ ആശ്ചര്യപ്പെടുത്തി. കസ്റത്തുക്കും, നിങ്ങളെ ആശ്ചര്യപ്പെടുത്താൻ എന്താ? ഞങ്ങൾക്ക് റബ്ബുണ്ട്, ഞങ്ങൾ ആശ്ചര്യപ്പെടുത്തേണ്ടത്. ഞങ്ങൾക്ക് റബ്ബുണ്ട്, ഞങ്ങൾ തോൽക്കൂല, ഞങ്ങൾക്ക് റബ്ബുണ്ട്, ഞങ്ങളെ കാര്യം റബ്ബ് നോക്കും. ഇതാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തേണ്ടത്. പക്ഷേ ഹുനൈനിലേക്ക് പോയപ്പോൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയത് എന്താ? കസ്റത്തുക്കും, ആ നിങ്ങളുടെ എണ്ണപ്പെരുപ്പം പാഞ്ഞു, ഒക്കെ പാഞ്ഞു. നൂറ്ററുപത്തി ആറ് ആൾ മാത്രം ബാക്കി, ബാക്കിയൊക്കെ പാഞ്ഞു. ആരെ പാഞ്ഞു? ഒച്ചിട്ട് പറയണ്ട, മെല്ലെ പറഞ്ഞു. ആ പുറത്താരും കേൾക്കണ്ട, പത്രക്കാർ നാളെ റിപ്പോർട്ട് ചെയ്യണ്ട. എന്നാലും പറഞ്ഞോളാ ആരുടെ പാഞ്ഞ്? സ്വഹാബികളെ പറഞ്ഞു.
ലൈന് തെറ്റിയാൽ ഏതോലും പറയും. ലൈനാര റബ്ബിൻ്റെ കൊണ്ടേ കുത്തിക്കണം. ഇതൊരു പാടാണ്. അതിൻ്റെ അർത്ഥം സ്വഹാബി മോശമെന്നല്ല, നമുക്കത് മനസ്സിലാക്കാൻ അള്ളാഹു തന്ന അടയാളാണിത്. സ്വഹാബികൾ മഹാന്മാർ തന്നെയാണ്. അവരായതുകൊണ്ട് അത്ര തന്നെ ഉണ്ടാവുള്ളൂ. നമ്മളാണെങ്കിൽ പിന്നെ ബൈക്കിനെ വരില്ല.
മനസ്സിലായില്ലേ? ചിന്തി, ഇത് പാഠമാണ്. ആരും പായേണ്ടി വരും, ആരും. അപ്പോൾ സല്ലിം ലില്ലാ, ഇത് അല്ലാഹുവിന്റെ അല്പത്തിലായിക്കോ. എനിക്ക് റബ്ബുണ്ട്, എനിക്ക് നല്ല മസിലുണ്ട്. ചില ആളുകളെ കാണാൻ നേരം വെക്കും. ഞാൻ വരുമ്പോ മൂത്തേടത്ത് വരുമ്പം പഴം പഴം പുഴയുടെ കൈവരി പിടിച്ചിട്ടുണ്ട് കുറെ ആളുകൾക്ക്.
അതൊക്കെ തിരക്കടില്ല. അവൻ്റെ ഗ്യാസ് പുറത്തു പോകാൻ നാലാൾ വരേണ്ട മാതിരി വന്നാൽ അവൻ അന്നാട്ടിൽ തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ നല്ലതാണ്. കൈവരിയെ കുറിച്ച് അങ്ങനെ അങ്ങനെ കാട്ടാം. അപ്പൊ ആളുകളും നോക്കും, എല്ലാവരും നോക്കും. അതൊക്കെ തിരക്കടില്ല. പക്ഷേ ഒന്നിനും പറ്റൂല. മനസ്സിലാവുകൊണ്ട് പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചേ നടക്കുള്ളൂ. വലാഖത്ത് അലൈക്കും അർദു, ഭൂമി നിങ്ങൾക്ക് കുടിസായ മാതിരിയായി. ബിമാ റഹബത്ത് സുമ്മ വല്ലൈതും, പിന്നെ നിങ്ങൾ പിന്തിരിഞ്ഞോടി. മുദ്ബിരീന, ദുബർ ശത്രുക്കൾക്ക് കാണിച്ചു കൊടുത്തോണ്ട് മുദ്ബിരീന സുമ്മ വല്ലൈതും മുദ്ബിരീന, പിന്തിരിഞ്ഞു ദുബറും കാട്ടിന്നാറ്. അത് മാനം കെടുത്തല. ആരെ ഇവിടെ അള്ള മാനം കെടുത്തല? ആരെ പറടോ? ആരെ? സ്വഹാബികളെ. മുദ്ബിരീന എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ അപ്പുറം ചീത്ത പറയല്ല.
മുദ്ബിറീന, ദുബർ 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 എന്ന ബാക്ക് സീറ്റിൽ നമ്മൾ കാഷ്ടിക്കുന്ന ദ്വാരത്തിനാണ് ദുബർ. മുദ്ബിരീനാണ് ദുബർ കാട്ടിയൻ. അങ്ങനെ കാട്ടിയത്. ശത്രുവിനെ കാണിച്ചു കൊടുക്കേണ്ട എന്താ? ശത്രുവിനെ കാണിച്ചു കൊടുക്കേണ്ട എന്താ? ശത്രുവിനെ കാണിച്ചു കൊടുക്കേണ്ട എന്താ? നീ അമേരിക്കയിൽ പോയി പഠിക്കണോ? ശത്രുവിനെ കാണിച്ചു കൊടുക്കേണ്ടത്? ശത്രുവിനെ നെറ്റിൽ നോക്കണോ? നെറ്റിൽ നോക്കിക്കൊള്ളുന്ന ശത്രു എന്താ കാണിച്ചു കൊടുക്കേണ്ടത്? ഒരാൾ തൻ്റെ ശരീരത്തിന് ശത്രുവിനെ കാണിച്ചു കൊടുക്കേണ്ട നെഞ്ച്, അതാണ് ധീരത. അങ്ങനെ വെക്കണം. പക്ഷെ അന്നത്തെ ദിവസങ്ങൾ എന്ത് കാണിച്ചു കൊടുത്ത്?
ആര് മെല്ലെ പറഞ്ഞാൽ മതി, ആരും പുറത്തേക്കണ്ട. കോഴിക്കോട്ടെ പത്രക്കാരെ കേട്ടാ റിപ്പോർട്ട് ചെയ്യും. ആ മെല്ലെ പറയാം. ആ
സ്വഹാബികൾ ദുബറും കാട്ടി പാഞ്ഞു. എന്തേ നിങ്ങൾ വലിയ കൂട്ടരാന്ന് വിചാരിച്ചിട്ടല്ലേ പോയത്? നിങ്ങൾ ഒരു കൂട്ടരുമല്ല, എൻ്റെ സഹായമാണ്. മര്യാദ പഠിപ്പിക്കറപ്പ്. അപ്പൊ നീ ആരിൽ ഏൽപ്പിക്കുക? അല്ലാഹു. ബസ്. അടുത്ത ക്ലാസ് നടന്നോളുന്നുണ്ടോ? അല്ലാഹു ആലം. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഞാനും എൻ്റെ ഒരു ബന്ധുവും ഇന്നലെ ഒരു വഴിക്ക് പോയിരുന്നു, ഇന്നലെ രാവിലെ. അപ്പോൾ എൻ്റെ ബന്ധു പറഞ്ഞു, തമാശയിലാണ് അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ എന്താണെങ്കിലും ഒരു എൺപത്തഞ്ച് വയസ്സുണ്ടാവും. അപ്പം വയസ്സ് കൂടുതൽ കിട്ടുക എന്നുള്ളത് ഓൻ വയസ്സ് കൊടുക്കുന്ന ആളൊന്നുമല്ല, എന്നാൽ നമുക്കൊരു സന്തോഷമാണ്. അപ്പം ഞാനൊന്ന് ചിരിച്ചു പോയി, സന്തോഷം കൊണ്ട് ചിരിച്ചു പോയതാണ്. അപ്പം ഞാനിങ്ങനെ കണക്കൂട്ടും ചെയ്തു, എങ്ങനെയാണെങ്കിലും ഒരു പത്ത് പത്ത് ഇരുപത്തെട്ട് വയസ്സൊക്കെ ഇനിയും കിട്ടുമല്ലോ, ഒരു സന്തോഷമായി. അത് കഴിഞ്ഞ് പിരിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ടീച്ചറായി. നാളത്തെ ക്ലാസ് നടക്കുമോ പഠിച്ചോ? മനസ്സിലായില്ല. ഇന്നലെ വൈകുന്നേരം മാറ്റി, റബ്ബേ എനിക്ക് ഇനിയും പത്തിരുപത്തെട്ട് വയസ്സ് കിട്ടുന്നുള്ള ഇതിൽ ഞാൻ അന്ന് രാവിലെ ചിരിച്ചു പോയിട്ടുണ്ട്. നാളത്തെ സുബൈൻ്റെ ക്ലാസ് നടന്നിട്ടില്ലെങ്കിലോ? ALLAH നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആരുടെ കയ്യിലും ഒന്നുമില്ല, ആരുടെ കയ്യിലേ ഉള്ളൂ? അവൻ്റെ കയ്യിലേ ഉള്ളൂ. അവർക്ക് ഒരു സെക്കൻഡിൽ നീ ലൈൻ തെറ്റിയാലും തിരിച്ചോ വേഗം.
മനസ്സിലായില്ലേ? ALLAH സലിം ലില്ലാ, നീ നിന്നെ റബ്ബിനെ ഏൽപ്പിക്കുക.
ALLAH
വഖറ ലിൽ ബാബി അലാ ഖദമി തഫ്വീൽ.
അതാണ് അടുത്ത വരി.
വഖറ ലിൽ ബാബി അലാ ഖദമി തഫ്വീൽ. വഖറ ലിൽ ബാബി, റബ്ബിന്റെ വാതിലിൽ നീ മുട്ടുക. അലാ ഖദമി തഫ്വീൽ, എല്ലാം അല്ലാഹുവിനെ ഏൽപ്പിച്ച കാലിൽ നിന്ന്. എല്ലാം ALLAH ഏൽപ്പിച്ചു, ആ കാലിൽ നിന്നിട്ട് വാതിൽ മുട്ടിക്കോ. അതായത് പോകാൻ വന്നല്ല, നാടാകെ പാഞ്ഞു, ഒരു പതിനായിരം ഉറുപ്പിട്ടാൻ കിട്ടിയില്ല. അവസാനം എന്ത് ചെയ്തു? ഒരു വീട്ടിൽ വന്നു, ഒരു ബന്ധുവിന്റെ വീട്ടിൽ വന്നു, അവിടെ പൈസ ഉണ്ട് നിനക്കറിയാ, പിന്നെ നിന്റെ കാൽ അവിടെ തന്നെ, ഇജ്ജ് പോകാൻ വന്നാണോ? അപ്പൊ അമ്മായി വാതിലോ ഇവിടെ പൈസ ഒന്നുമില്ല, ഞാൻ പോവില്ല. എന്തുകൊണ്ട്? ഇങ്ങനെ പല വീട്ടിലും പോയപ്പോ നമ്മൾ പോന്നിട്ടുണ്ട്. അമ്മായിന്റെ പേരെ പോയി, അമ്മായിന്റെ കയ്യിൽ പൈസ ഉണ്ട്, വാങ്ങിയത് കൊടുത്തിട്ടില്ല. പക്ഷേ ഇനി അവിടെ എന്തേ ഉള്ളൂ? അലാ ഖദമി തഫ്വീള്, തഫ്വീള് ഫവ്വള യുഫവ്വിളു തഫ്വീള വേണ്ട, എല്ലാം അവിടെ ഏൽപ്പിച്ചു.
ആരാണ്? ആ അത് ഞാൻ കുഞ്ഞുമാനാണ്. എൻ്റെ എനിക്ക് പതിനായിരം റുപ്യ കടമായി ഞാൻ തരും. ഈ വാങ്ങിയതിനെ എത്ര വാങ്ങി കടം തന്നില്ല, പതിനെട്ട് അടിച്ചു. ആ വർത്താനം പറഞ്ഞ് എൻ്റെ കൊടുക്കണ്ട അമ്മായി. നമ്മളവിടെ തന്നെ നിന്നു. നമുക്കറിയാം പത്ത് മണിക്ക് മുമ്പ് അമ്മായി വാതിൽ തുറക്കും. അപ്പൊ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മായി പോടാ അവിടുന്ന്, എന്നോട് ഞാൻ പറഞ്ഞേ പോ പോൺ. അമ്മായി മുറ്റൊക്കെ അടിച്ച് അത്തേക്ക് വാതിലടിച്ച് അപ്പോഴവിടെ തന്നെ ലോറിന് ഒന്നുകൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് കിണറ്റിലേക്ക് പോകാൻ വേണ്ടി അമ്മായി വീണ്ടും വാതിൽ തുറന്ന്. അപ്പോഴും നമ്മളവിടെ തന്നെ ഉണ്ട്. അപ്പോഴെന്താ പറഞ്ഞേ? ആ അമ്മായി പോടാ അവിടുന്ന്, എത്ര പറഞ്ഞു പോടാൻ പോവില്ല. അല്ല കഥമിത്ത ഫുയില് എല്ലാം അവിടെ ഏൽപ്പിച്ച കാലാണ്. അപ്പൊ പിന്നെ രണ്ടു മണിക്ക് എന്താ അമ്മായി പറയാ?
ഇനി അവിടെ പറയാമെന്ന് പറയാം, മൈക്കൂടി പറയാൻ പറ്റൂല.
വേഗം അവിടെ മുങ്ങിക്കോ, എന്നാണ് മുങ്ങിക്കോ, നിന്നെയും കൂടി തന്നെ പോലെ ഉണ്ടാക്കിക്കളാം.
എന്നാലും എന്ത് കിട്ടി? പറ, പതിനായിരം കിട്ടി. വഖറഅ ബാബി, നീ അള്ളാന്റെ വാതിലിൽ മുട്ടുമ്പോൾ അലാ ഖദമി തഫ്വീളി, എല്ലാം അള്ളാഹുവിൻ്റെ ഏൽപ്പിച്ച കാലിൽ നിൽക്കണം. അവിടുന്ന് പോരാൻ വേണ്ടി നിൽക്കണ്ട, അവിടെ തന്നെ നിൽക്കുക. ഇതിനെ ആ ഇതിനൊക്കെ തന്നെ മതിയാവോ? പിന്നെ അവിടെ തന്നെ. കഴിഞ്ഞ ആശുറായിനോ ദുആ ഇപ്പോൾ നടന്നിട്ടുണ്ടാവില്ല, ഇക്കൊല്ലം തുറന്നതാ. നിങ്ങളെൻ്റെ കൂടെ അല്ല. ഒരാഴ്ച കഴിഞ്ഞാൽ അവിടെ എന്ത് വരും? ആശുറ വരും. ആശുറ മാത്രമല്ല, മുഹറം ഒന്നാം രാവ് ദുആക്ക് ഇജാബത്തുണ്ടാവും. ദുൽഹജ്ജ് അവസാന രാവും ദുആക്ക് ഇജാബത്തുണ്ടാവുന്നതുകൊണ്ട് ആ രാവ് നടത്തേണ്ട ദുആകളെ പറ്റി മഹാന്മാർ രേഖപ്പെടുത്തിയ ഞാൻ കണ്ടിട്ടുണ്ട്. ആഖിർസന, കൊല്ലത്തിന് അവസാനം, അവ്വലുസന, കൊല്ലത്തിൻ്റെ ആദ്യം ദുആക്ക് ഇജാബത്തുണ്ടാവും.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. അപ്പൊ കഴിഞ്ഞ കൊല്ലം ദ്വാർന്നു കിട്ടിയിട്ടില്ല, അവിടെ തന്നെ നാളാ ആ വാതിൽക്ക് നാളാ എനിക്കത് കിട്ടിയാലേ പോവുള്ളൂ. പിന്നെ പിന്നെ അവിടെ തന്നെ. മനസ്സിലായില്ലേ? നിന്റെ വൽപ്പത്തിരയല്ല അമ്മായി ഇവിടെ പൈസ ഒന്നുമില്ല, അവിടുന്ന് ഇറങ്ങി. അപ്പൊ തന്നെ ഇറങ്ങിപ്പോയാലോ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ഓ ഓന് വേറെ പലയിടത്തുനിന്നും കിട്ടും. ഓ പോയിട്ടില്ലെങ്കിലോ? അപ്പൊ അമ്മായിക്ക് സമർപ്പിച്ചു. അപ്പൊ കൊടുക്കൽ അമ്മായിയുടെ ബാധ്യതയായി. പിന്നെയും പല സ്ഥലത്തും പോയി തിരിച്ചു വന്നു. അപ്പൊ അമ്മായി വാതിൽ തുറന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്താ അമ്മായി പറയാ? ഏ ഏ എന്റെ കേസല്ല, എന്ത് ഇല്ല, എനിക്ക് അത്യാവശ്യമില്ല, അത്യാവശ്യമുള്ള കാലത്ത് എനിക്കറിയാം ജീ വാതിലിന് പോവില്ല, ഇന്നിപ്പോ എനിക്ക് അത്യാവശ്യമൊന്നുമില്ല, കിട്ടിയെങ്കിൽ കുട്ടെന്ന് വിചാരിച്ച് വന്നാലേ. ഞാൻ പലവട്ടം പത്തുവട്ടം വാതിലടച്ചിട്ട് ഇവിടെ ഇവിടുന്ന് പോകാതെ കരഞ്ഞു നിന്ന സമയം ഉണ്ടായിട്ടുണ്ടല്ലോ. ഇന്ന് എന്തേച്ച് പോയത്? ഇന്ന് എന്റെ കുറച്ചൊരു തരിമുക്കിന് ലേശം ഒന്ന് വിറച്ചാണ് ഇറങ്ങിപ്പോയതെന്റെ, പോയിക്കോ, എനിക്ക് ആവശ്യം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ?
തന്നെ തന്നെയാണ് പറഞ്ഞർത്ഥം. വഖറ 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 അൽ ഖാരിഅത്തു മൽ ഖാരിഅ, കൂട്ടിമുട്ടൽ.
ഉം
വഖറ, നീ മുട്ടുക. ലിൽ ബാബി, അള്ളാഹിന്റെ വാതിൽക്കൽ. അലാ ഖദമി തഫ്വീളി, എല്ലാം ഈ കാലിൽ ആരിൽ ആർക്കേൽപ്പിക്കണം?
ALLAH.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
കാര്യം മനസ്സിലായില്ലേ? എന്തെന്ന് നമ്മൾ മൊത്തത്തിൽ പറഞ്ഞത്?
നീ നിന്റെ കാര്യത്തിൽ ആദി എടുക്കേണ്ട, നീ അള്ളാഹുവിൻ്റെ അതിഥിയാണ്. തെറ്റുപറ്റില്ലേ? അതിനാണ് ഞാൻ ആദ്യം അതിഥി ക്ലാസ് ഒട്ടിക്കൽ പറഞ്ഞത്. തെറ്റൊക്കെ കുറേ പറ്റിയിട്ടുണ്ട്, ആയിക്കോട്ടെ. അതിഥിയാണെങ്കിലും കയ്യിൽ നിന്ന് വീണ ക്ലാസ് പൊട്ടും. അപ്പോൾ പുരക്കാരെന്ത് പറയും? അപ്പോൾ അപ്പോൾ അതിഥിക്ക് എന്തേ ഉള്ളൂ, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയല്ലോ.
അപ്പൊ അതിഥേൻ എന്ത് പറയും?
സാരല്ല,
തെറ്റുപറ്റിയാൽ നമ്മൾ എന്ത് പറയാ? തെറ്റുപറ്റിയാൽ തെറ്റുപറ്റിയാൽ അതിഥേൻ അതിഥി കാണാതെ ആ ഗ്ലാസിന്റെ പൊട്ടെടുത്ത് നേരെ ഡെസ്കിന്റെ അടിക്ക് നീക്കല്ല, വേഗം അതിഥേനോട് പറയാ ഇങ്ങനെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടിട്ടാ, ഇനി എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പൊ അതിഥേൻ എന്ത് പറയും? അതാണ് ഏത് പഠിച്ചോനെ എന്റെ ഗ്ലാസ് കൊണ്ടും പൊട്ടിയിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, തോന്നിയാ അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു മനസ്സറിഞ്ഞാമി പറയാം, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു തോന്നിയാസത്തിന് കാത്തിരക്ഷിക്കട്ടെ. സിനിമ കണ്ടിട്ടുണ്ട് തോന്നിയാസം മഹാക്കട മഹാക്കട. പക്ഷെ നേരെ അള്ളാഹിനോട് പറഞ്ഞു, പിന്നെ ഈ വീട്ടിൽ ഞാൻ ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തിട്ടുണ്ട്, മാപ്പാക്കണം, അത് സാരല്ല. ഞാൻ എന്ത് പറയാ? പുറത്തു കൊടുക്കും. ഇത് അതിഥി തെറ്റൊറ്റ പുറത്തു കൊടുക്കുമല്ലോ. പക്ഷെ അതിഥി എന്ത് വേണം? അതിഥി പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ എന്ത് ചെയ്യണേ? ഡെസ്കിനടിയിൽ കുറെയൊക്കെ അതും ഇതും പ്ലേറ്റും മറ്റും ഗ്ലാസും. അപ്പൊ അതിഥേന് ദേഷ്യം വരും, ഏയ് വലിയ മര്യാദ ഉണ്ടായി. അല്ലെങ്കിൽ എന്താ പറയാ, എന്ത് പറ്റിയിട്ടുണ്ടെങ്കിലും ഒരു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇതന്നെയുള്ളൂ അള്ളാന്റെ അതിഥിയാണ്, എന്തൊക്കെയാ അള്ളാഹ് പറഞ്ഞാളാ. മനസ്സിലായില്ലേ? ചിന്തിക്കണം.
നീ സ്വയം വന്നതല്ല, നിന്നെ വരുത്തിയതാണ്. ഇത് നിൻ്റെതല്ല. ഇന്നൽ അർളലില്ല, അവൻ്റെ വീടാണ്. അവൻ്റെ വീട്ടിലേക്ക് നീ അവനെ നിർ അവൻ നിന്നെ നിർബന്ധിച്ച്. അപ്പോൾ അതിഥിയുടെ ആതിഥേയൻ്റെ ബാധ്യതയാണ് അതിഥിക്ക് വേണ്ടതെല്ലാം ചെയ്തു. അപ്പം നിൻ്റെ കാര്യത്തിൽ നീ എന്ത് വേണ്ട? ആദി ആദി വേണ്ട, വേണ്ടേ വേണ്ട,
മനസ്സിലായില്ലേ? ചിന്തിക്കണം. അതിഥി വന്നതിന് നേരെ പിറ്റേന്ന് ഒരു പണി കിട്ടുമെന്ന് അന്വേഷിച്ച് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പണി കിട്ടോ അന്വേഷിച്ചിരുന്നാൽ അതിഥി എന്താ പറയാ, ഓൻ വരുന്നുണ്ടല്ല, ഓൻ പണിക്കൂടെ കൂടാൻ വന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ പേയിങ് ഗസ്റ്റ് ആവും, പൈസ കൊടുക്കണ്ടി. മനസ്സിലായില്ലേ? ഒന്നും ബേജാറാണ്ട, എന്റെ കാര്യം ആർക്കും വിട്ടളാ.
അത്ര തന്നെ. പിന്നെ ചെറിയ പണികളൊക്കെ എന്നോട് ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്യുക. എന്നാലും എന്ത് വേണ്ട? ആദിയെ വേണ്ട, ഒരു ആദിയും വേണ്ട, ഒന്നും വേണ്ട. ഈ കൂട്ടത്തിൽ നിങ്ങൾ സാൻ ഫ്രാൻസിസ്കോയിലെ പള്ളിയിലെ ഇമാമാകണവർ ഈ കൂട്ടത്തിലുണ്ടാവും. ഒരു പണിയും കിട്ടാതെ പെണ്ണുങ്ങൾ തെറ്റിപ്പോണവരും ഈ കൂട്ടത്തിലുണ്ടാവും. ഉണ്ടാവുന്നല്ല, നിങ്ങളുണ്ട് എന്നല്ല, ഉണ്ടാകാം. അത് റബ്ബിൻ്റെ തഖ്ദീറാ.
മനസ്സിലായില്ലേ?
റബ്ബിന്റെ തഖ്ദീറാ. ചില ആളുകൾ ഇവിടെ വന്ന് പറയാറുണ്ട്, എൻ്റെ മകൻ്റെ മകൻ എന്താണ് പണിക്കോണില്ല ഉസ്താദെ, എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ അവരോട് തൽക്കാലം എൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയും, ഓനങ്ങോട്ട് കൊണ്ടുവരി, എൻ്റെ അടുത്തൊന്നുള്ള പണിക്കോ ഇല്ല, എനിക്കറിയാം ഓൻ അങ്ങനെ കിട്ടൂല, അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോകും, ഒരു പിന്നെ മകനെ കൊണ്ട് വരലില്ല, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്, ഓനേതായാലും രക്ഷപ്പെട്ട്.
മനസ്സിലായില്ലേ? ചില ആളുകൾ ഒരു നാട്ടിൽ ഒരു നാട്ടിൽ ഒരു അങ്ങാടിയിൽ ഒരു പണിക്കോകത്തുണ്ടാവും, ഒരു മഹലിലുണ്ടാവും, ഒരു പണിക്കും പോകാത്ത ഒരുത്തനുണ്ടാവും. അത് പാടാ. മുന്നൂറ് വീടുകളിലെ നാനൂറ് വീടുകളിലെ മഹലിൽ ഒരുത്തൻ പണിക്ക് പോകാതിരിക്കുക എന്നുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വീട്ടുകാർക്കും പാടാ. എന്ത് എല്ലാവർക്കും പെണ്ണുങ്ങൾ എന്ത് പറയും, നിങ്ങൾ മറ്റേ മമ്മേനെ പോലെ ആകുക, എന്റെ കുട്ടികൾക്കും പട്ടി നടക്കാനാവില്ല. അപ്പൊ മമ്മദ് അവിടെ ഉണ്ടായത് നന്നായി, ബാക്കിയുള്ള ഒരു പണിക്കണത്
മമ്മദുള്ളതുകൊണ്ടാണ്. മമ്മദിനൊരു
ഒരു ഒരു പിന്നെ പള്ളിക്കലെ ഒരു നേർച്ചുണ്ടായാൽ എല്ലാവരും പൈസ കൊടുക്കും കൊടുക്കും നന്നാ. മമ്മദ് അവിടെ മൂലൊക്കെ എങ്ങനെ ഇരിക്കും? എന്തുകൊണ്ട് മാനം കെട്ടിയിരിക്കും? എന്തുകൊണ്ട് മണിക്കോണില്ല? അപ്പൊ ഓനെ കണ്ട എല്ലാവരും പിറ്റേന്ന് പണിക്കും. എന്തുകൊണ്ട്? എന്തെങ്കിലും സദസ്സിൽ ഇരിക്കണമെങ്കിൽ പെരെ കയറി വരുമ്പോ ഒരു പെണ്ണുങ്ങൾ പറയും, എനിക്ക് അടുത്ത ആഴ്ച ചുരിദാർ വേണം, പിന്നെ അവിടെ കല്യാണമുണ്ട്, സൽക്കാരുണ്ട്. ഏഹ് അത് കുഴപ്പമില്ല. മമ്മദിന്റെ പെണ്ണുങ്ങൾ ചുരിദാർ ഓനോട് പറയാനല്ല. എന്തുകൊണ്ട്? മുപ്പനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ വേറല്ലേ ഏതെങ്കിലും വേറെ ഒരുത്തനോടായിരിക്കും എന്റെ പെണ്ണുങ്ങൾ പറയാ, ഇത് വല്ല തുണിയപ്പ എടുത്തെന്നാ തിരക്കടില്ല. അത് മനസ്സിലായോ? അത് കാണുമ്പോഴത്തിന് മറ്റൊരു പേടിയായി, എന്റെ എന്റെ പെണ്ണുങ്ങൾ വേറെ ഒരുത്തനോട് വർത്താനം പറഞ്ഞാലോ അപ്പൊ മടിക്കും. അപ്പൊ ഏതൊരു മാലിലും മമ്മദ് ഉണ്ടാവണം നല്ലതാ. ഒരു പണിക്ക് പോകാത്ത അരക്കായ്ക്ക് പറ്റാത്ത ഒരുത്തൻ ഓനെല്ലാരും കൂടി ചെലവ് കൊടുത്ത് രക്ഷപ്പെടുത്തണം. എന്തുകൊണ്ട് പറയടോ? അവൻ ആ മഹല്ലിലെ ഒരു പാഠാണ്. മനസ്സിലായില്ലേ? ഇതൊക്കെ ഒരു നാട്ടിലുണ്ടാവും, അത് റബ്ബിന്റെ തഖ്ദീറുമാണ്. മനസ്സിലായില്ലേ? ചിന്തിക്കാം. ഒരുത്തൻ ഉംറക്ക് പോയി, അങ്ങനെ ഉംറക്ക് പോയിട്ട് ചാടി ജിദ്ദയിൽ തന്നെ ചാടി ചാടിയിട്ട് പിന്നെ തൊഴിലിന് പോയി. രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞ് റാഹത്തായി. ഞാനെ പിടിക്കൂലാന്നാ വിചാരിച്ച് പിന്നെ പിന്നെ തോന്നി ഒന്ന് ഉംറ ചെയ്യാലോ. ഉംറ ചെയ്യാൻ വേണ്ടി വന്നപ്പോ പിടിച്ചു കയറ്റി. പിന്നെ ജുമാക്കൊരു അപ്പൊ മഹല്ലിലെ കമ്മറ്റിക്കാർ പോയി ചോദിച്ചു, ചേട്ടാ ജുമാക്കകത്ത് ഞാൻ വലിയ പള്ളിക്കൊക്കെ പോയത് തന്നെ അള്ളാഹുത്തലാക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെന്താ ചെറിയ പള്ളി? രണ്ട് കൊല്ലം ഞാൻ ആ നാടാകെ തെണ്ടി നടത്തി കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടൊന്നും ലിമോസ് നമ്മളെ എന്താ എന്താ പറയാ ത്രിപിൾ നയന്റെ വണ്ടി നമ്മളെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഒരു മുണ്ടിട്ടില്ല. അതേസമയം അവസാനം ഞാനൊന്ന് രണ്ട് മുണ്ട് കെട്ടി മക്കത്തേക്ക് പോകാൻ ഒരുങ്ങിയപ്പോ പോലീസ് പിടിച്ചു. അപ്പൊ ഞാൻ പള്ളിയൊക്കെ അള്ളാഹുത്തലക്ക് ഇഷ്ടമുണ്ടാവില്ല, വലിയ പള്ളിയൊക്കെ അള്ളാഹുത്തലക്ക് ഇഷ്ടമല്ല, പിന്നെ എന്തിനാ കൊടുക്കൂടെ? മനസ്സിലായില്ലേ പറഞ്ഞത്? തഖ്ദീർ, തഖ്ദീർ. മനസ്സിലായില്ലോ? തഖ്ദീർ ഉൾപ്പെട്ടളാ.
അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ.
എന്തിനും തഖ്ദീറാണ്, തഖ്ദീറിൽ ഉൾപ്പെടുക, കാര്യങ്ങളൊക്കെ ആരേൽപ്പിക്കുക. അള്ളാഹ്, നീ അള്ളാഹുവിൻ്റെ അതിഥിയാണ്, ഒരു ആധിയും വേണ്ട. നീ തെറ്റ് പറ്റിയാലോ തെറ്റ് പറ്റും. ഞാൻ വ്യഭിചരിക്കാൻ വേണ്ടി പറയല്ല. വ്യഭിചാരം അള്ളാഹു നിഷിദ്ധമാക്കിയ ഏറ്റവും വലിയ തിന്മയാണ്. അള്ളാഹു അതിനെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു തല കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മദ്യപാനം, വ്യഭിചാരം അതൊന്നും വേണ്ടട്ട, അതൊന്നും ഉണ്ടാണ്ട. അള്ളാഹു അതിനെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനസ്സറിഞ്ഞ് പറ, മനസ്സറിഞ്ഞ് പറ, മനസ്സറിഞ്ഞ് പറ. വ്യഭിചാരം, മദ്യപാനം പോലെയുള്ള തിന്മകളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒരിക്കൽ പോലും അത്തരം അത്തരം തിന്മകളോട് വെറുപ്പുള്ള മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വ്യഭിചാരത്തോടും മദ്യപാനത്തോടും മോഷണത്തോടും ഒക്കെ വെറുപ്പുള്ള മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. എല്ലാ റഹ്മത്തിൻ്റെ വാതിലും അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. ഈ രണ്ടാഴ്ച റഹ്മത്തിന് തേടിക്കൊള്ളട്ട. ഈ കൊല്ലത്തെ കമ്മി പരിഹരിക്കുകയും അടുത്ത കൊല്ലം ഭംഗിയാക്കുകയും ചെയ്യണമെന്നാണ്. രണ്ടാഴ്ച ഭയങ്കര. അള്ളാഹു തല തൗഫീഖ് തരട്ടെ. അള്ളാഹു എല്ലാം റാഹത്താക്കി തരും. എല്ലാവർക്കും സന്തോഷമാണ്. സന്തോഷമല്ലേ പറ. ഈ ലോകത്തെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് റബ്ബുണ്ട് എന്ന് മനസ്സിലാക്കല, അതല്ലേ?
അല്ലേ മനസ്സിലായില്ലേ?
പട്ടിണി കിടക്കണമെങ്കിലും ഭാര്യ പറയും, നിങ്ങൾ ഇവിടെ ഉണ്ടായ എനിക്കൊരു സമാധാനം. അവൻ്റെ സാന്നിധ്യം. എന്തുകൊണ്ട്? ഒരു ഗാർഡിയൻ്റെ സാന്നിധ്യം ഒരാളെ ശക്തിപ്പെടുത്തും. നമ്മളെ ശക്തിപ്പെടുത്തുക തിന്നാൻ കിട്ടലല്ല. നമുക്കാരുണ്ട്? ഒരു റബ്ബുണ്ട്. പേടിക്കണ്ട. മനസ്സിലായില്ലേ? പേടിക്കണ്ട. നീ ആയതേയാകൂ, നീ ആകാവുന്നതേ ആകൂ. പക്ഷെ നിനക്കാരുണ്ട്? റബ്ബുണ്ട്. നീ തോട്ടിയായാലും നീ രാജാവായാലും അള്ളാഹിൻ്റെ ഹബീബിൻ്റെ കൂടെ ആ വാതിലിൽ പ്രവേശിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നീ ദുനിയാവിൽ തോട്ടിയായി ജീവിച്ചതാ. മുനിസിപ്പാലിറ്റിയിലെ കുണ്ട കൂറുന്ന പണിയാ. ഒരുത്തൻ രാജാവിൽ മുനിസിപ്പാലിറ്റിയിലെ വലിയ ആളാ, ഒരുത്തൻ മുനിസിപ്പാലിറ്റിയിൽ കുണ്ട കൂറുന്ന പണിയാ. ഈ രണ്ടാളും അള്ളാഹു ഇഷ്ടപ്പെട്ടവനാണെങ്കിൽ ഹബീബ റസൂലുള്ളാഹിന്റെ കൂടെ ഫിർദൗസിൽ അതല്ലേ വേണ്ടുള്ളൂ.
പറ. ഇവിടെ ബുദ്ധിമുട്ടില്ലാതെയോ കഴിഞ്ഞുകൂടും. കൊണ്ടിട്ടില്ല കഴിഞ്ഞു. ഒരുത്തൻ മുനിസിപ്പാലിറ്റിയിൽ ചെയർമാനാണ്, ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരുത്തൻ ചെയർമാനാണ്, ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരുത്തൻ തോട്ടിയാണ്.
തോട്ടിയാകുമ്പോൾ ഒരു കുഴപ്പമില്ല, ഹറാമ് കുട്ടികളെ ഭക്ഷണത്തിൽ കയറൂല. ചെയർമാനായാലും വേറെ. അപ്പൊ നല്ലത് തോട്ടിയാലാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിക്കാൻ വേണ്ടി അതൊക്കെ പറഞ്ഞ് വീട്ടികളോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അൽ ഫാത്തിഹ.